ഈ സുരേഷ് ഗോപിയുടെ ഒരു കാര്യം പറഞ്ഞാലേ വല്ലാത്ത പുകിലാണ്. വിവരക്കേടിന്റെ പര്യായമായ ഇയാൾക്ക് അഹങ്കാരത്തിനും ഗീർവാണത്തിനും ഒരു കുറവുമില്ല. ഈ അടുത്ത ദിവസം തൃശ്ശൂർ MP-യുടെ ഓഫീസ് ഔദ്യോഗികമായി തൃശ്ശൂർ പട്ടണത്തിൽ ഉദ്ഘാടനം ചെയ്തു. അവിടെ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ വായിച്ചാൽ കൈയില്ലാത്തവർ പോലും കൈവെപ്പ് കൊടുക്കും. പണ്ട് TV-യിൽ സീരിയൽ പരിപാടിയൊക്കെ തുടങ്ങിയപ്പോൾ തിങ്കൾ മുതൽ വ്യാഴം വരെയായിരുന്നു സീരിയലുകൾ. അതുപോലെ ഇവിടെ തിങ്കൾ മുതൽ വ്യാഴം വരെ ഈ ആഫീസ് പ്രവർത്തിക്കുകയുള്ളൂ എന്ന് വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വെള്ളി മുതൽ ഞായർ വരെ കട അടവായിരിക്കും. ഇന്ത്യ മഹാരാജ്യത്തെ ബാക്കി 542 MP-മാരും മുഴുവൻ സമയം കട തുറന്നു വെച്ചിരിക്കുമ്പോഴാണ് തൃശ്ശൂരിലെ തമ്പ്രാൻ തിങ്കൾ മുതൽ വ്യാഴം വരെ മാത്രം, അതും രാവിലെ 9 മുതൽ 2 മണി വരെ കടയും തുറന്നു വെച്ചിരിക്കുന്നത്. അപ്പോൾ തമ്പ്രാനെ കാണാൻ ആരെങ്കിലും വന്നാൽ ബാക്കി സമയത്ത് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയുമില്ല. അതിനേക്കാളും വിചിത്രമായ ഒരു ആചാരം, യോഗ്യമായ കാര്യങ്ങളെല്ലാം കാശ് മുടക്കില്ലാതെ ഫ്രീ ആയി അവിടെ സൗജന്യമായി സേവനം ചെയ്തു കൊടുക്കുമെന്നാണ് വലിയ അക്ഷരത്തിൽ ബോർഡ് എഴുതി വെച്ചിട്ടുള്ളത്. അതിനർത്ഥം കേരളത്തിലെ ബാക്കി 19 പാർലമെന്റ് അംഗങ്ങളും അവരുടെ ഓഫീസിൽ ചെല്ലുന്ന ഓരോരുത്തരുടെ കയ്യിൽ നിന്നും കൈമടക്ക് മേടിച്ചിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നതെന്നല്ലേ? അങ്ങനെയല്ലേ വിചാരിക്കേണ്ടത്? ഇയാൾക്ക് ഭ്രാന്താണോ എന്ന് പണ്ട് പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. അന്നെല്ലാം വ്യക്തിവിരോധം കൊണ്ട് ചോദിക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. സ്വന്തം മണ്ഡലത്തിലെ സാധാരണക്കാരായ വോട്ടർമാർക്ക് ഈ തമ്പ്രാനെ ഒന്ന് കാണണമെങ്കിൽ ആദ്യം കാണിപ്പയ്യൂരിൽ പോയി കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെ കൊണ്ട് സമയം നോക്കണം. ഇതിനേക്കാൾ വിചിത്രമായ മറ്റൊരു കാര്യമുണ്ട്. 2015 മുതൽ കേരളത്തിൽ എയിംസിന്റെ കാര്യം പറയുമ്പോൾ അതിന് മുഴുവൻ തടസ്സം പറഞ്ഞിരുന്നത് ഈ മനുഷ്യനാണെന്ന് ഇയാൾ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. ഇയാൾ സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം ഇയാളോടൊപ്പം BJPയുടെ രാജ്യസഭാ അംഗമായ PT Usha രാജ്യസഭയിൽ പറഞ്ഞു വെച്ചത്, കോഴിക്കോട് ജില്ലയിൽ കിനാനല്ലൂരിൽ സർക്കാർ 150 ഏക്കറിൽ പരം സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. പോരാത്തതിന് PT ഉഷയുടെ സ്പോർട്സ് സ്കൂളിൽ നിന്ന് 5 ഏക്കർ സ്ഥലം ഉഷയും നൽകിയത്രേ. എന്നാലും എന്റെ ഗോപി ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ അതിനുവേണ്ട സ്ഥലം മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമായിരുന്നു അല്ലേ? അപ്പോൾ ആ സ്ഥലം ബലപ്പെടുത്തി. ആലപ്പുഴ ജില്ലയിൽ ആരൊക്കെയോ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന 600-ൽ പരം ഏക്കർ സ്ഥലത്ത് നിന്ന് ആവശ്യമുള്ള സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് അതിനുള്ളിൽ aims ഉണ്ടാക്കാമെന്നാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. രാജ്യത്തെ 542 MP-മാരും അവരവരുടെ സ്വന്തം മണ്ഡലത്തിൽ aims വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുമ്പോഴാണ് ഞങ്ങളുടെ നാട്ടിൽ അത് വേണ്ട എന്നൊരു MP ആവശ്യപ്പെടുന്നത്. എന്തൊരു വിരോധാഭാസമാണ് ഇത്. റിയൽ എസ്റ്റേറ്റ് താല്പര്യം മാത്രമാണെന്ന് ഈ കേരളത്തിലെ മുഴുവൻ പൊട്ടന്മാർക്കും അറിയാം. മുഖ്യമന്ത്രി pinarayi vijayan മാന്യതയുടെ പേരിൽ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ആലപ്പുഴ ജില്ല ഇതിനുവേണ്ടി തെരഞ്ഞെടുക്കുവാൻ എന്ത് കാരണമാണ് സംഖ്യ ഗോപിക്കുള്ളത്?
ഗോപിയുമായി ബന്ധപ്പെട്ട പലരും ചേർന്ന് അവിടെ 600 ഏക്കർ വാങ്ങിയതായി മുൻപ് ചില ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. അതിനെ ബലപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം ഈ സംഘി ഗോപി നടത്തിയത്. ഇത് ശരിയല്ല. ഇന്ന് ആരോഗ്യ മേഖലയിലെ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന സ്ഥലം മലബാർ തന്നെയാണ്. അവരേറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് അന്യ സംസ്ഥാനത്ത്, അതായത് മംഗലാപുരത്തെയാണ്. ആ സ്ഥിതിയിൽ ഏറ്റവും ആവശ്യമുള്ളത് കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ് aims. കോഴിക്കോട് ജില്ലയ്ക്ക് പുറത്തേക്ക് വരികയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി മണ്ഡലത്തിൽപ്പെട്ട കൊരട്ടിയിലുള്ള മധുര കോട്സിന്റെ സ്ഥലമാണ്. ഇതൊന്നും പോരെങ്കിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എവിടെയെങ്കിലും ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ആരും സംശയം പറയുകയില്ലായിരുന്നു. അതെല്ലാം ഒഴിവാക്കി ആലപ്പുഴ ജില്ലയിൽ തനിക്കും തന്റെ സുഹൃത്തുക്കൾക്കും മുതൽമുടക്കുള്ള ഭൂമിയുടെ വില വർദ്ധിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള ഒരു സർക്കാർ സ്ഥാപനം കൊണ്ടുവരുന്നത് ജനങ്ങളോടുള്ള താല്പര്യം കൊണ്ടല്ല, മറിച്ച് തന്റെ സുഹൃത്തുക്കളുടെ ഈ റിയൽ എസ്റ്റേറ്റ് താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതൊരു പാർലമെന്റ് അംഗത്തിന് ചേർന്നതല്ല, ഒരു പൊതുപ്രവർത്തകന് ചേർന്നതല്ല, സുരേഷ് ഗോപിയെ പോലെയുള്ള മാന്യത നടിച്ചു നടക്കുന്ന ഒരാൾക്കും ചേർന്നതല്ല. തന്റെ അധികാരം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ബലികഴിക്കില്ല, ഉപയോഗിക്കില്ല എന്നൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്ത മന്ത്രി എന്ന നിലയിൽ ഈ ചെയ്തത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. താങ്കൾക്ക് അന്തസ്സുണ്ടെങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെച്ച് മാന്യത കാണിക്കണം.